ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് അറുപതിന്റെ നിറവിൽ ഒഞ്ചിയം ഗ്രാമോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ വരെ വിവിധങ്ങളായ പരിപാടികൾ നടന്നു വരുന്നതിന്റെ ഭാഗമായി അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റും പ്രാദേശിക കളിക്കാർക്കുള്ള ടൂർണമെന്റും മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗമായി ഇതിനകം നിരവധി പരിപാടികളാണ് നടത്തിവന്നത്. കലാകായിക മത്സരങ്ങൾ, ജീവൻ രക്ഷാ പരിശീലനം, ഭിന്നശേഷി കലോത്സവം, വയോജനോത്സവം, ഇഫ്താർ വിരുന്ന്, ഓണാഘോഷം, കിടപ്പിലായ രോഗികളുടെ ഉല്ലാസയാത്ര, അങ്കണവാടി കലോത്സവം, ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികളുടെ ആകാശയാത്ര, തൊഴിലുറപ്പ് മേള, ആരോഗ്യ ക്യാമ്പുകൾ, മണ്ണ് പരിശോധന, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, തീരദേശ സംഗമം, മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നിരവധിയായ പ്രവർത്തന മേഖലയിലൂടെയാണ് ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് സഞ്ചരിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായാണ് പ്രാദേശിക കായിക വികസനത്തിന്റെ ഭാഗമായി അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റും പ്രാദേശിക കളിക്കാർക്കുള്ള ടൂർണമെന്റും മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ രാത്രി ഏഴ് മുപ്പതിന് മടപ്പള്ളി ഗവൺമെന്റ് കോളേജിൽ പ്രത്യേകം തയ്യാറാക്കിയ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള പ്രമുഖ ടീമുകൾ പങ്കെടുക്കും. വർഷത്തിൽ രണ്ടിൽ കുറയാത്ത ടൂർണമെന്റുകൾ നടക്കാറുള്ള മടപ്പള്ളി കോളേജ് ഗ്രൗണ്ടിൽ പഴയകാല ഓർമ്മയാണ് വീണ്ടും പൂവണിയുന്നത്. വർഷങ്ങളുടെ ഇടവേളയിൽ മാച്ചിനാരിക്കുന്നിന്റെ ഫുട്ബോൾ സ്നേഹത്തെ തിരിച്ചുപിടിക്കാൻ ചരിത്രത്തിൽ ആദ്യമായി ഫ്ലഡ് ലൈറ്റ് ടൂർണമെന്റ് ഒരുങ്ങുന്നത് എന്ന് സംഘാടകർ പറഞ്ഞു.
വരുന്ന മെയ് മാസം പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ അഖില കേരള sevens football tournament flood light സ്റ്റേഡിയത്തിൽ നടക്കുകയാണ്. അറുപതിൻ്റെ നിറവിൽ ഒഞ്ചിയം ഗ്രാമോത്സവം എന്നുള്ള നിലയിൽ ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിൻ്റെ അറുപത് വർഷം പൂർത്തിയാക്കി അറുപത്തൊന്ന് വർഷത്തിലേക്ക് കടക്കുന്നതിൻ്റെ ഭാഗമായി വൈവിധ്യങ്ങളായിട്ടുള്ള പരിപാടികളെ കോർത്തിണക്കിക്കൊണ്ടുള്ള പരിപാടികൾ നടന്നു വരികയാണ്. അതിലേറ്റവും വ്യത്യസ്തമായിട്ടുള്ളത് ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികളുമായി ഞങ്ങളുടെ ആകാശയാത്രയും അതുപോലെ അവരുടെ കടലിലേക്കുള്ള യാത്രയും ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അത് നടത്താൻ വേണ്ടി സാധിച്ചു. അതോടൊപ്പം കിടപ്പിലായ രോഗികളുടെ കുടുംബ സംഗമവും അവരുടെ ഉല്ലാസയാത്രയും വിവിധ മേഖലകളിലെ കലോത്സവങ്ങൾ ഈ വരുന്ന ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറിലായി മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഗ്രാമോത്സവം എന്നുള്ള നിലയിൽ പ്രാദേശികമായി കലാകാരന്മാരുടെ ഒരു കേന്ദ്രീകൃത സ്വഭാവത്തിലുള്ള ഒരു കലാ നിശ കൂടി അരങ്ങേറുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി പ്രത്യേകിച്ചും കൗമാരക്കാരെയും യുവജനങ്ങളെയും എല്ലാം കോർത്തിണക്കാൻ പറ്റാവുന്ന ഒന്നായിട്ടാണ് ഞങ്ങൾ ഈ ഫുട്ബോൾ ടൂർണമെൻറ്റിനെ കാണുന്നത്. രണ്ട് തലങ്ങളിലാണ് ഈ ഫുട്ബോൾ മത്സരം. ഒന്ന് പ്രാദേശിക ടീമുകളുടെ ആദ്യ മത്സരം. അതിൽ ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിലെയും ഗ്രാമപഞ്ചായത്തിൻ്റെ സമീപ പ്രദേശങ്ങളിലെയും വളർന്നു വരുന്ന കായിക പ്രതിഭകൾക്കുള്ള അർഹിക്കുന്ന അംഗീകാരവും അവർക്ക് കളിക്കാനുള്ള വലിയ പ്രചോദനവും ആകാവുന്ന രീതിയിലേക്ക് ഈ ടൂർണമെൻറ്റ് മാറുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം മടപ്പള്ളി കോളേജ് ഗ്രൗണ്ടിന് ഒരു വലിയ ചരിത്രമുണ്ട്. ഫുട്ബോളിനെ സ്നേഹിക്കുന്ന, മറ്റെല്ലാം മാറ്റിവെച്ച്, രാഷ്ട്രീയവും മതവും മറ്റ് അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറ്റിവെച്ച് ഒരു നാട് ഒരുമിക്കുന്ന രീതിയിൽ മടപ്പള്ളി കോളേജ് ഗ്രൗണ്ടിൻ്റെ പഴയകാല പ്രതാപത്തെ തിരിച്ചെടുക്കാനുള്ള ഒരു ഇടപെടൽ കൂടിയായി. ഇതിൻ്റെ പിന്നാലെ തന്നെ കോച്ചിങ് ക്യാമ്പുകളും അക്കാദമിക് പ്രവർത്തനങ്ങളും ഉൾപ്പെടെ നടത്തി വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായി നടക്കുന്ന മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ രാത്രി ഏഴ് മുപ്പത് മുതൽ ആരംഭിക്കുന്ന ഈ ഫുട്ബോൾ ടൂർണമെൻറ്റിൽ ഈ നാട്ടിലെ എല്ലാ മനുഷ്യ സ്നേഹികളും കാൽപന്ത് കളിയെ സ്നേഹിക്കുന്ന എല്ലാ മനുഷ്യരും എത്തിച്ചേരണമെന്ന് വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുന്നു.
വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്ത്, സ്വാഗത സംഘം ചെയർമാൻ യു എം സുരേന്ദ്രൻ, സ്വാഗത സംഘം ജനറൽ കൺവീനർ സുധീർ മഠത്തിൽ, സ്വാഗത സംഘം ട്രഷറർ രഞ്ജിത്ത് എം വി, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജൗഹർ വെള്ളിക്കുളങ്ങര എന്നിവർ പങ്കെടുത്തു.